നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓട്ടോ എക്സ്പോയിൽ മാരുതി സുസുക്കി അവരുടെ ആദ്യത്തെ കോൺസെപ്റ്റ് വാഹനം, ഇലക്ട്രിക് കാറ്റഗറിയിൽ വരുന്ന കോൺസെപ്റ്റ് വാഹനത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടങ്ങളിലൊക്കെ വാഗണാറിൻ്റെ ഇലക്ട്രിക് വേർഷൻ അവർ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നു. പിന്നീട് കോവിഡ് വന്നു. അതിനുശേഷം സംഭവിച്ച സെമി കണ്ടക്ടേഴ്സിൻ്റെ സപ്ലൈസിലുണ്ടായിരുന്ന ഒരുപാട് ഡിഫിക്കൽട്ടി കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ആ ഒരു പ്രോജക്റ്റ് അവർ മാറ്റി വെച്ചിട്ടില്ല. എന്നാലും ആ ഒരു പ്രോജക്റ്റിലേക്ക് എത്തുന്നതിനുള്ളൊരു ദൂരം കുറച്ചുകൂടെ മുമ്പോട്ട് പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓട്ടോ എക്സ്പോയിൽ കാണിച്ച പ്രോട്ടോടൈപ്പ് മോഡലായിട്ടുള്ള ഈ VITARA അതിനുശേഷം ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ അതിൻ്റെ കുറച്ചും കൂടെ പ്രൊഡക്ഷൻ റെഡി വേർഷൻ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഈ VITARA കുറേ കാലമായിട്ട് വരുന്നു പോകുന്നു, എപ്പോൾ വരും വരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഒരു ഗ്ലോബൽ പ്രോഡക്റ്റാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഒഫീഷ്യലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഗ്ലോബലി ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ വില ഇരുപത്തിരണ്ട് ലക്ഷം മുതൽ ഇരുപത്തിയേഴ് ലക്ഷത്തിനുള്ളിൽ നിൽക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഒഫീഷ്യലി ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ഇതുവരെ അൺവീൽ ചെയ്തിട്ടില്ല. ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും ഹെവിയസ്റ്റ് വാഹനം എന്ന് പറയുന്നത്. നൂറ്റി എൺപത് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. എന്താണ് അത് എടുത്തു വരാനുള്ള കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ഇതിൽ നൂറ്റി എൺപത് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് ഒരു I C E വാഹനത്തിൻ്റെ നോർമൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അത് വെച്ചിട്ട് ഇന്ത്യൻ സാഹചര്യത്തിൽ ബാറ്ററി പാക്ക് താഴെ ഫ്ലോറിൽ പ്ലേസ് ചെയ്തിട്ടുള്ള ഒരു വാഹനം എത്രത്തോളം സർവൈവ് ചെയ്യും എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷേ മാരുതി പറയുന്നത് one eighty is enough to survive in India in this category. ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്റർ ആണ്. വിഡ്ത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ് മില്ലിമീറ്റർ ആണ്. ഹൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് മില്ലിമീറ്റർ ആണ്. വീൽ ബേസ്, ഈ ഇലക്ട്രിക് കാറുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു വീൽ ബേസ് ആണ്. രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്റർ ആണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the much awaited Maruti Suzuki e VITARA, the first electric S U V in this category for Maruti Suzuki. It will be launch in December twenty twenty five. ഈ ഒരു വാഹനത്തെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനലൈസാണ് ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജിനെ കുറിച്ച് നമ്മൾ മറ്റു പല വീഡിയോസിലൂടെയും പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതൊരു മെക്കാനിക്കൽ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോഗ്രാം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഭാരം. അത് ഓരോ വേരിയൻ്റ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അത് ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾ വീൽ ഡ്രൈവിലും അവൈലബിൾ ആണ്, ടു വീൽ ഡ്രൈവിലും അവൈലബിൾ ആണ്. മാരുതി സുസുക്കി പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ ഓൾമോസ്റ്റ് ഗുജറാത്തിലെ പ്ലാന്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേഷനും അത് മാത്രമല്ല ബാറ്ററി പാക്കിൻ്റെ അവൈലബിലിറ്റിയൊക്കെ കാരണമാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് നീണ്ടുപോയത് എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് എയറോഡൈനാമിക് പ്രൊപ്പോർഷനേറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇതൊരു ഗ്ലോബൽ പ്രോഡക്റ്റ് ആണ്, ഒരു ഇ ബോൺ വാഹനം എന്ന് പറയാം. മാരുതി പറയുന്നത് ഇതൊരു E born S U V എന്നുള്ള രീതിക്കാണ്. എന്നാൽ ഈ ഒരു വാഹനത്തിന്റെ ഡിസൈൻ നോക്കുമ്പോഴത്തേക്കും കുറച്ച് ടിപ്പിക്കൽ മാരുതി സ്റ്റൈലിംഗ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബാക്കിലെ ഡോറ് സി പില്ലറിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. മുമ്പുണ്ടായിരുന്ന, ഇപ്പോഴുള്ള സ്വിഫ്റ്റ് അല്ല, അതിന് മുമ്പുണ്ടായിരുന്ന സ്വിഫ്റ്റിലൊക്കെ സി പില്ലറിലാണ് ആ ഒരു ഡോർ ഹാൻഡിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് മാറ്റാമായിരുന്നു എന്ന് പേഴ്സണലി തോന്നി. നമുക്ക് മെക്കാനിക്കൽ സൈഡിലേക്ക് വരാം. ടൊയോട്ടയുമായിട്ട് സഹകരിച്ചുകൊണ്ടുണ്ടാക്കിയ ഈ ഹാർടെക് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. സാധാരണഗതിയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ പിന്നിലെ സീറ്റുകൾക്ക് കുറച്ച് ഹൈറ്റ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വാഹനത്തിൻ്റെ സീറ്റിംഗ് കംഫർട്ട് കൂട്ടാനായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം വളരെ ഹെൽപ്ഫുൾ ആകുന്നു എന്നാണ് സുസുക്കി അവകാശപ്പെടുന്നത്. എൽ എഫ് പി ബാറ്ററിയാണ് സുസുക്കിയുടെ ഈ വിറ്റാരയിൽ വരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് L F P battery Suzuki യഥാർത്ഥത്തിൽ സോഴ്സ് ചെയ്യുന്നത് ബി വൈ ഡിയിൽ നിന്നാണ്. ബ്ലേഡ് ടെക്നോളജിയിലുള്ള ബാറ്ററി പാക്കുകളാണ് വരാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്ന് തരത്തിലുള്ള റേഞ്ചിലുള്ള വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള ബാറ്ററി പാക്കിലുള്ള വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതിൽ തന്നെ ഓൾ വീൽ ഡ്രൈവ് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, സാധാരണ മാനുഫാക്ചേഴ്സ് ഒക്കെ ചെയ്യുന്നത് ബി വൈ ഡി പോലെയുള്ള വാഹന നിർമ്മാതാക്കളിൽ നിന്നും ബാറ്ററി പാക്ക് സോഴ്സ് ചെയ്യും സോഴ്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും ബാറ്ററി പാക്കിൻ്റെ ഭാഗങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് ലോക്കലി അസംബിൾ ചെയ്തിട്ടാണ് ആ അത് വാഹനത്തിലേക്ക് ഘടിപ്പിക്കുന്നത്. പക്ഷേ സുസുക്കി ചെയ്യാൻ പോകുന്നത് എൻറ്റയർ ആയിട്ടുള്ള ബാറ്ററി യൂണിറ്റ്, അതായത് അസംബിൾ ചെയ്തിട്ടുള്ള ടോട്ടലായിട്ടുള്ള ആ ഒരു ബാറ്ററി യൂണിറ്റിനെ തന്നെയാണ് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് പ്രൈസിങ്ങിന് എത്രത്തോളം റിഫ്ലക്റ്റ് ചെയ്യും എന്ന് നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. മൂന്ന് എൽ എഫ് പി ബാറ്ററി പാക്കിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. നാൽപ്പത്തി ഒൻപത് കിലോ വാട്ട് അവർ, അറുപത്തി ഒന്ന് കിലോ വാട്ട് അവർ, അത് മാത്രമല്ല അറുപത്തി ഒന്ന് kilo watt hour battery pack with all wheel drive. നാൽപ്പത്തി ഒൻപത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ ടു വീൽ ഡ്രൈവ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഒൻപത് kilo watt hour two wheel ഡ്രൈവിന് ആ മോട്ടോർ ജനറേറ്റ് ചെയ്യുന്നൊരു പവർ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിനാല് ബി എച്ച് പി ആണ്. ടോർക്ക് നൂറ്റി എൺപത്തി ഒൻപത് എൻ എം ടോർക്കാണ്. അറുപത്തി ഒന്ന് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും ടു വീൽ ഡ്രൈവിലുള്ള ഒരു വേർഷൻ അവൈലബിൾ ആണ്. One seventy four B H P ആണ് അവിടുത്തെ പവർ എന്ന് പറയുന്നത്. നൂറ്റി എൺപത്തി ഒൻപത് എൻ എം ടോർക്ക് തന്നെയാണ് ഈ മോട്ടോർ ജനറേറ്റ് ചെയ്യുന്നത്. എന്നാൽ sixty one kilo watt hour battery pack with four wheel drive, അവിടെ നൂറ്റി എൺപത്തി നാല് ബി എച്ച് പി പവറും മുന്നൂറ് എൻ എം ടോർക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും പോലുള്ള മഹീന്ദ്രയുടെ വാഹനങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും, ഇലക്ട്രിക് വാഹനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു ടോർക്കും ഈ ഒരു പവറും ഒക്കെ ഇനഫ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇന്ത്യൻ സാഹചര്യത്തിലും അത് മാത്രമല്ല ഗ്ലോബലി ഒക്കെ ഈ ഒരു പവറും ടോർക്കും തന്നെ മതി എന്നുള്ളതാണ് ഇപ്പോൾ സുസുക്കിയുടെ ഒരു തീരുമാനം. കാരണം കൂടുതൽ ടോർക്കും കൂടുതൽ പവറും അത് ജനറേറ്റ് ചെയ്തിട്ട് കാര്യമില്ല, അത് എഫിഷ്യൻ്റായിട്ട് ഉപയോഗിക്കണം. അതിൽ ഇത്തരം വാഹനങ്ങൾ വാങ്ങുന്ന ആളുകളൊക്കെ ഈ മാക്സിമം പവറൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം വളരെ കുറവാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഒൻപത് kilo watt hour battery pack two wheel ഡ്രൈവിന് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പവറിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നൂറ്റി നാൽപ്പത്തിനാല് ബി എച്ച് പി ആണ് അതിൻ്റെ ഒരു പവർ വരുന്നത്. റേഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. അറുപത്തിയൊന്ന് kilo watt hour battery pack with two wheel drive, നൂറ്റി എഴുപത്തി നാല് ബി എച്ച് പി പവറുള്ള ആ ഒരു മോട്ടർ, അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി ഇരുപത്തി എട്ട് കിലോമീറ്ററാണ് റേഞ്ച് എന്ന് പറയുന്നത്. എന്നാൽ അറുപത്തൊന്ന് kilo watt hour battery pack with all wheel drive നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ one eighty four B H P power അവിടെ വരുന്നുണ്ട്. ഇവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ച്. സാധാരണ ഇലക്ട്രിക് കാറുകൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസാണ്. അത് മാക്സിമം പരിഹരിക്കുക, സോഫ്റ്റ്വെയർ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലോഞ്ച് ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗുജറാത്തിലെ ഹാൻസൽപൂരിലുള്ള അവരുടെ ആ, വാഹന നിർമ്മാണ പ്ലാന്റിൽ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അൻപത് ശതമാനം ജാപ്പനീസ് മാർക്കറ്റിനും യൂറോപ്പ് മാർക്കറ്റിനുമാണെങ്കിലും ബാക്കി അൻപത് ശതമാനം ഇന്ത്യൻ മാർക്കറ്റിന് വേണ്ടിയിട്ടാണ്. കാരണം സുസുക്കിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്പർ വൺ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.